KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Taj കുളി കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴേക്കും നുസ്ര പോയിരുന്നു. അവൻ TV on ചെയ്ത് സെറ്റിയിലേക്കിരുന്നു. പൗലോസേട്ടൻ മാർക്കറ്റിൽ പോയിരുന്നു. അത് കാരണം അവനുള്ള കോഫി അവൾ തന്നെ എടുത്തു. കോഫി അവൻ്റെ അടുത്ത് നിന്ന് മുന്നിലേക്ക് നീട്ടി. അവനത് വാങ്ങിച്ച് സൈഡിലേക്ക് വെച്ചു. ഒരു ബോക്സ് അവളുടെ നേരെ നീട്ടി. എന്താ ഇത്? അവൾ ആ ബോക്സിലേക്ക് നോക്കി. ശേഷം അവൻ്റെ മുഖത്തേക്കും. ഫോൺ കണ്ടിട്ട് മനസ്സിലായില്ലേ? അത് മനസ്സിലായി. എനിക്കെന്തിനാന്നാ? എല്ലാവരും എന്തിനാ യൂസ് ചെയ്യുന്നത്? അതിന് തന്നെ. അത് മനസ്സിലായി. പിന്നെ എന്താണ് നിനക്ക് മനസ്സിലാവാത്തത്? അവൻ കലിപ്പായി. ഞാൻ പറഞ്ഞല്ലോ വേണമെന്ന്, പിന്നെ എന്തിനാന്നാ? നീ പറഞ്ഞാലേ വാങ്ങിക്കാൻ പാടുള്ളൂ. അവൻ ദേഷ്യത്തോടെ പുരികം ചുളിച്ചു. ഫോണിലേക്ക് സിമ്മിട്ട് അവൾ ആദ്യം വിളിച്ച മുന്നേയാണ്. ഒരാഴ്ച കാണാത്തതിൻ്റെയും സംസാരിക്കാത്തതിൻ്റെയും എല്ലാം ഒറ്റയടിക്ക് തീർക്കാൻ തന്നെ തീരുമാനിച്ചു. ഉറങ്ങാൻ കിടന്നിട്ട് ഒരു മണിക്കൂറായി. എന്തായിട്ട് നുസ്രക്ക് ഉറക്കം ഏഴേലത്ത് കൂടി തട്ടിയില്ല. മനസ്സ് നിറയെ മുന്നേയും ചെവി നിറയെ എബി പറഞ്ഞ കാര്യങ്ങളുമാണ്. ഒരുപാട് ആലോചിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. ഫോണെടുത്ത് മുന്നേക്ക് വിളിച്ചു. മുന്നയുടെ ഫോൺ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. നുസ്ര കോളിംഗ് എന്ന് കാണിച്ചു ദേഷ്യത്തോടെ കട്ട് ചെയ്ത് കളഞ്ഞു. അവൾക്കൊരു വേദന തോന്നി. എന്നാലും വിഷമിച്ച് നിന്നില്ല. എന്തു വന്നാലും പോരാടുക തന്നെ എന്ന് കരുതി വീണ്ടും വിളിച്ചു. അന്നേരം അവൻ കട്ട് ചെയ്തു. അവൾ വിളിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒപ്പം അവൻ കട്ട് ചെയ്യുന്നു. വിളിച്ച് വിളിച്ച് അവൾക്ക് മടുത്തില്ലെങ്കിലും കട്ട് ചെയ്ത് ചെയ്ത് അവന് ദേഷ്യം കയറി. മടുക്കുമ്പോൾ നിർത്തിക്കോളും, വിളിച്ചോണ്ട് നിൽക്കട്ടെ. അവൻ ദേഷ്യത്തോടെ ഫോൺ ബെഡിലേക്കിട്ട് മേലെഴുകാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. അവൻ്റെ ഫോൺ നിർത്താതെ റിങ്ങിന്നേട്ട് മോസി റൂമിലേക്ക് വന്നു. നുസ്രയാണെന്ന് കണ്ടതും അവളുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. മുന്ന പ്ലീസ് കട്ട് ചെയ്യരുത്, എനിക്ക് പറയാനുള്ള കേൾക്കണം, പ്ലീസ് പ്ലീസ്. മുന്നേ അല്ലേ ഇത്? മോസിയാ, അവൻ്റെ ഇത്ത. ആ ഇത്തയാണോ? ഞാൻ മുന്നെയാണെന്ന് കരുതി. മുഴുവൻ പറഞ്ഞില്ല. നുസ്രക്ക് ചമ്മൽ അനുഭവപ്പെട്ടു. മൂസി ഒന്ന് ചിരിച്ചു. സോറി ഇത്ത, നുസ്ര വീണ്ടും പറഞ്ഞു. അത് സാരില്ല, അവൻ ബാത്റൂമില്ല. കുറേ നേരം ഈ ഫോൺ റിങ്ങിന്ന് കേൾക്കുന്നു, അതാ വന്നെടുത്ത്. ആദ്യം അവൻ കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ? മൂസി ചിരിയോടെ ചോദിച്ചു. നീ ഒന്നും കാര്യമാക്കണ്ട, അവന് ദേഷ്യത്തിരി കൂടുതലാ. നീ വിളിച്ചോണ്ട് നിന്നോ, അവഗണിക്കൊന്നും നോക്കണ്ട. ആവശ്യക്കാരൻ ഔചിത്യമില്ല എന്നല്ലേ. അപ്പൊ ഇത്താക്കറിയോ? നുസ്ര മടിച്ച് മടിച്ച് ചോദിച്ചു. ഉവ്, എനിക്കെല്ലാം അറിയാം. ഒന്നും അവനെന്നോട് മറച്ചു വെക്കാറില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരവിവേകം കാരണം നിനക്ക് അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് പോലും നഷ്ടപ്പെട്ടു പോയല്ലേ? ഇതാ ഞാൻ. നുസ്ര ഒന്നും പറയാനാവാതെ ഉളറി. നുസ്ര എന്തിനാ വിഷമിക്കുന്നേ? ഒരാളോട് ഇഷ്ടം തോന്നുന്ന തെറ്റൊന്നല്ലല്ലോ. അവനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എല്ലാം. ഞാൻ പറഞ്ഞല്ലോ, അത് നിന്റെ അവിവേകമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം അവനെ. നീ വിഷമിക്കാതിരിക്കേ. ഒപ്പം നീയും പരമാവധി ശ്രമിച്ചു നോക്ക് കേട്ടോ. മോസിയുടെ വാക്കുകൾ നുസ്രക്ക് വലിയ ആശ്വാസവും ധൈര്യവുമായി. രാവിലെ കണ്ണു തുറന്ന താജ് മുന്നിൽ നിന്ന് മുടി തുവർത്തുന്ന ലൈലയെ കണ്ട് അന്തം വിട്ടുപോയി. അവൻ കണ്ണും തള്ളി അവളെ തന്നെ നോക്കി. എന്താണ് രാവിലെ തന്നെ? നിനക്കൊന്നും വേറെ പണിയില്ലേ? എപ്പോഴും ദേഹത്തേക്ക് നോക്കിക്കോളും.
അവൻ്റെ നോട്ടം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കയ്യിലെ ടവൽ അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. അവൻ അപ്പോൾ തന്നെ അത് എടുത്തു മാറ്റി അവൾ അടിമുടി നോക്കി കണ്ണുരുട്ടി. എന്താണ് തണ്ടി ഇങ്ങനെ നോക്കുന്നേ? ആരോട് ചോദിച്ചിട്ടാണ് നീ എന്റെ ഡ്രസ്സ് എടുത്തിട്ട്? ഓ അതോ, എനിക്കിടാൻ ഡ്രസ്സ് വേറെ വേണ്ടേ? അവളൊരു കൂസലുമില്ലാതെ പറഞ്ഞു. അപ്പൊ ഇന്നാൾ വാങ്ങിച്ചു തന്നോ? എല്ലാം വാഷ് ചെയ്തിട്ടേക്കുവാ. അവൻ ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് അവനുള്ള കോഫി അവൾ കൊണ്ടുവന്നിരുന്നു. ഇവിടുത്തെ കാറിന്റെ ചാവിന്ന് ടേബിൾ വെച്ചേര്, എനിക്കൊന്ന് വീട് വരെ പോകണം. അവന് നേരെ കോഫി നീട്ടുമ്പോൾ അവൾ പറഞ്ഞു. എന്തിന്? കോഫി വാങ്ങിച്ചവൻ ഗൗരവത്തോടെ അവളെ നോക്കി. അവൾ പറഞ്ഞ മറുപടി കേട്ട് അവന് ചെറുവിരൽ തൊട്ടൻ കയറി വന്നു. എന്തിനെന്നോ? എൻ്റെ ഡ്രസ്സൊക്കെ അവിടെയല്ലേ, അതൊക്കെ എടുക്കാൻ. ദേ ഓരോറ്റ വീക്കങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ, പലവട്ടം പറഞ്ഞിട്ടുള്ള മുഖത്ത് നോക്കി കാണിച്ചാൻ പൊട്ടാത്ത നുണ പറയുന്നെന്ന്. അവൻ ദേഷ്യത്തോടെ കയ്യിലെ കപ്പ് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഓക്കെ, വിശ്വസിക്കാം, പക്ഷെ മെയിൻ കാര്യം പറ. അത് പിന്നെ എനിക്ക് സനുവിനെ കാണണം. എത്ര നാളായി ഞാൻ കണ്ടിട്ട്, എനിക്ക് സംസാരിക്കണം. അവനെ മിസ് ചെയ്യുന്ന എത്രയാണെന്ന് പറഞ്ഞാൽ നിനക്കറിയില്ല. അവൾ മടിച്ച് മടിച്ചിട്ടായാലും കാര്യം പറഞ്ഞു. കാള വാല് പൊക്കുമ്പോഴേ എനിക്ക് തോന്നി സംഭവം ഇങ്ങനെ വരുള്ളൂ എന്ന്. പക്ഷെ മനസ്സിലാവാത്ത അതല്ല, നിന്റെ തലയിലെന്താ പിണ്ണാക്കാണോ? നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവും. എനിക്ക് കാണണവനെ പറ്റണില്ല ഇങ്ങനെ കാണാതെയും മിണ്ടാതെയും. അവൾ ഉറപ്പിച്ച് പറഞ്ഞു. ശരി പൊക്കോ, ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ ഒന്ന് നീ കേട്ടോ, അന്ന് ഫോണിലൂടെ എന്താണ് അവൻ നിന്നോട് പറഞ്ഞ് അതേ ഇന്നും അവന് നിന്നോട് പറയാനുണ്ടാവും. അവൻ്റെ ഉമ്മാനെയും ബ്രദറിനെയൊക്കെ പേടിച്ചിട്ടാവും അവൻ നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. നീ വേദനിക്കുന്ന അറിഞ്ഞിട്ട് അവനത് ചെയ്തു. എന്തിനാ? സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി. നിന്റെ ശത്രുവായാലും അവിടെ ജീവിക്കാൻ കഴിയുന്നവനറിയാം. ഇല്ലെങ്കിൽ അവരൊക്കെ കൂടി അവനെ കൊല്ലാതെ കൊല്ലും. അവനിപ്പോൾ അവിടെ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ അവനെ പ്രസവിച്ച സ്ത്രീയല്ലേ അവര്. മക്കളെ കൂടുതലൊന്നും ഉപദ്രവിക്കാൻ ഒരു ഉമ്മാക്കും കഴിയില്ല. ഇപ്പൊ അവനും സനുവും നല്ല രീതിയിലാ പോകുന്നത്. നീ അങ്ങോട്ട് ചെന്ന് ദയവീത് അത് ഇല്ലാതാക്കരുത്. ആ ചെറുക്കൻ്റെ സമാധാനം നീയായിട്ട് കളയരുത്. എന്തിനാ എല്ലാവരും എന്നോട് ഇങ്ങനെ, എന്തിനാ എല്ലാവരും ഒരുപോലെ എന്നെ വേദനിപ്പിക്കണേ? അവൾ വിതുമ്പി വിറച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തൻ്റെ ചുമലിലേക്ക് ചേർത്തിരുത്തി. സ്നേഹമുള്ളത് കൊണ്ടാ ഇങ്ങനെ. നിനക്ക് തരുന്ന ഈ വേദന പോലും നിന്നോടുള്ള സ്നേഹം കൂടുതലാ. നിന്റെ നന്മക്ക് വേണ്ടിയല്ല. ചെറിയ ചെറിയ വേദനകൾ വലിയ സ്നേഹത്തിൻ്റെ അടയാളമാ. അവന് നിന്നോടുള്ള സ്നേഹത്തിന് അല്പം കുറവ് വന്നോ എന്നുള്ള തോന്നലാ നിന്നെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം ലൈല? നാളുകളായി ഞാനൊരാളുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നു. ഇന്ന് കിട്ടും നാളെ കിട്ടുന്ന കരുതി കാത്തിരിക്കുന്നു. ഇന്ന് ഈ നിമിഷം വരെ അത് കിട്ടിയിട്ടില്ല. ഞാൻ സ്നേഹം കൊതിക്കുന്ന ആളിൽ നിന്നും ഒരിറ്റ സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ട് ഞാൻ കരഞ്ഞോ, തളർന്നു പോയോ? ഇല്ലല്ലോ. ഇപ്പം എന്നെ എൻ്റെ സ്നേഹത്തെയും മനസ്സിലാക്കാതെ പോകുന്നവർ എന്നെങ്കിലും ഒരു നാളതൊക്കെ മനസ്സിലാക്കുന്ന പ്രതീക്ഷയിലല്ലേ ഞാനുള്ളത്. അതുപോലെ വേണം നീയും. നിനക്ക് വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. സനുവിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവൻ നിന്റെ സനു തന്നെയാണ്. നിന്നെ സ്നേഹിക്കുന്നതിനൊപ്പം തന്നെ അവൻ നിന്റെയും അവൻ്റെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പണ്ടേ എനിക്ക് ഈ കരഞ്ഞൊലിപ്പിക്കുന്ന പെണ്ണുങ്ങളെയൊന്നും കണ്ണിന് കണ്ടുകൂടാ. ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ സെലക്ഷൻ ചീറ്റിപ്പോയി, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ കൂർപ്പിച്ച് നോക്കി. എന്താണീ കുറുക്കനെ പോലെ നോക്കുന്നേ? നീ പറയുന്ന കേട്ടാ തോന്നില്ലോ ഞാൻ നിന്റെ പിന്നാലാണ് നിന്നെ പ്രേമിച്ച് വീഴ്ത്തിയാണെന്ന്. നിന്നോട് ഞാൻ പറഞ്ഞോ എന്നെ ഇഷ്ടപ്പെടാൻ?
അവളൊരു കൂസലില്ലാതെ പറഞ്ഞ് താഴേക്ക് പോയി. അവനൊരു അന്തമില്ലാതെ നിന്നു. സത്യം പറഞ്ഞാൽ അടുക്കും തോറും അവൻ അവളെ മനസ്സിലാക്കാൻ പറ്റാത്ത പോലെ തോന്നി. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അവളുടെ ബോഡിക്ക് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ, മനസ്സിന് തീരെ ഇല്ല. കൊച്ചു കുഞ്ഞുങ്ങളെക്കാൾ കഷ്ടമാണ് അവളുടെ അവസ്ഥ. സനു അവളുടെ കൂടെ ഉണ്ടായാൽ അവൾ ഒരുപാട് ഹാപ്പിയാകുമെന്ന് അവന് തോന്നി. പക്ഷേ ഇപ്പം ഇങ്ങോട്ട് വരാൻ സനു കൂട്ടാക്കില്ല. അവൻ വെച്ച കണ്ടീഷൻ ലൈല തന്നിലേക്ക് അടുക്കുക എന്നതാണ്. മോനെ സനു, അങ്ങനെയൊന്നും ഉണ്ടായിട്ട് നീ ഈ ജന്മത്തിൽ ഇവിടേക്ക് വരലുണ്ടാവില്ല. കാരണം ഒരു സാധാരണ പെണ്ണല്ല എൻ്റെ ഭാര്യ. നിന്റെ ലൈലു ആ സ്ഥാനത്തുള്ള ഏതോ സിംഹത്തിന് ചീറ്റപ്പുള്ളിൽ ജനിച്ച ഇനം. എന്നാലും വിട്ടുകളയാൻ പറ്റില്ലല്ലോ. സ്നേഹിച്ചു പോയില്ലേടാ, ഈ അളിയൻ പരമാവധി ട്രൈ ചെയ്യാടാ. താജ് ഓരോന്ന് വിചാരിച്ചുകൊണ്ട് നിന്നു. ഞാൻ ഇറങ്ങുവാ, വൈകുന്നേരം വരുമ്പോഴേക്ക് റെഡിയായി നിൽക്ക്, സനുവിനെ കാണാൻ പോവാം. അവൻ പറഞ്ഞിട്ട് അവൾ കണ്ണുവിടർത്തി അവനെ നോക്കി. ഹാ, ഇങ്ങനെ നോക്കില്ലേ പിശാശ്, കോളേജിലേക്ക് പോകുന്നോട്ട് നിന്റെ അടുത്തുനിന്ന് അനങ്ങാൻ പോലും തോന്നുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ ഇല്ലാത്ത കൺട്രോൾ ഉണ്ടാക്കി നിൽക്കുന്ന മനുഷ്യന്മാരെ പഴപ്പിക്കാൻ അറിയിക്കോളും. അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം അവളുടെ അസ്വസ്ഥതയ്ക്ക് മാറിക്കിട്ടി. അവൾ അവനെ നോക്കി നല്ലപോലെ ഒന്ന് ചിരിച്ചു കൊടുത്തു. അത് മതിയായിരുന്നു അവന്. പോട്ടേന്ന് പറഞ്ഞ് കീയെടുത്ത് വേഗം ഇറങ്ങി. ഇതേ സമയം സജ്ജാദ് വീട്ടിൽ സനുവിന് നേരെ അലറുകയും ചീറ്റുകയുമായിരുന്നു. ആസിഫ് ലോക്കപ്പിലായതാണ് പ്രശ്നം. സജ്ജാദ് സ്ഥലത്തില്ലായിരുന്നു. ഇന്ന് രാവിലെ വന്നപ്പോഴാണ് കാര്യം അറിഞ്ഞ്. അപ്പോൾ തന്നെ അവരുടെ എല്ലാ ക്രിമിനൽ ബുദ്ധിക്കും കൂട്ടുക്കുന്ന വക്കീലിനെ വിളിച്ച് കാര്യം അറിയിച്ച് സ്റ്റേഷനിലേക്ക് ചെന്നു. പക്ഷേ അവർക്കൊരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. താജ് എല്ലാ വഴികളും അടച്ച് ഊരാ കുടുക്കിയിട്ടാണ് ആസിഫിനെ പൂട്ടിയെന്ന സത്യം SIയോട് സംസാരിച്ച വക്കീലിനും സജാദിനും മനസ്സിലായി. സജാദും വക്കീലും എന്തു പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല. കേസ് കോടതിയിലേക്കെത്തി. ആസിഫിന് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് SI ഉറപ്പിച്ച് പറഞ്ഞു. സ്റ്റേഷനിൽ നിന്ന് വന്ന തൊട്ട് സജാദ് സനുവിന് സമാധാനം കൊടുത്തിട്ടില്ല. ചവിട്ടിക്കൊല്ലാനുള്ള പകയോടെയാണ് വന്നത്. പക്ഷെ ആ സ്ത്രീ ഉള്ളത് കാരണം ഒന്നും നടന്നില്ല. അവൻ്റെ ഓരോ ഘോര ശബ്ദത്തിനും സനു പുച്ഛം മാത്രം നൽകിക്കൊണ്ടിരുന്നു. ആ പുച്ഛം അവൻ്റെ പകയെ ആളി കത്തിച്ച്. അലറൽ അവസാനിപ്പിച്ച് അവൻ സനുവിന് നേരെ കാലുയർത്തി. അപ്പൊ തന്നെ ആ സ്ത്രീ വന്ന് സജ്ജാദിനെ തടഞ്ഞു നിർത്തി. വേണ്ട, തടയണ്ട, ചവിട്ടി കൊല്ലട്ടെ ഉമ്മ. ഉമ്മ എന്തിനാ എന്നെ തടഞ്ഞ്? എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ നിന്നുകൊടുക്കാം. അങ്ങനെ ദേഷ്യം അടങ്ങുമെങ്കിൽ അടങ്ങട്ടെ. പക്ഷെ എന്നോട് ഈ ദേഷ്യം എന്തിനാന്ന് എനിക്കറിയാത്ത. ഞാൻ അവളെ സ്നേഹിച്ചു പോയതുണ്ടോ? ശരിയാ, സ്നേഹിച്ചു. നിങ്ങളെക്കാളേറെ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. അത് തെറ്റാണെന്ന് എനിക്കിപ്പോൾ ബോധ്യായി. ഇപ്പം ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല. എന്നാ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയോ അന്ന് തൊട്ട് അവളെൻ്റെ ആരുമില്ല. എന്നെ വേണ്ടാത്തവളെ എനിക്കെന്തിനാ? എനിക്കിഷ്ടമല്ല അവളെ. അവളായിട്ട് എനിക്കൊരു ബന്ധമില്ല. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ അവളുടെ ശത്രുവാ. അതെന്താ സജൂക്ക മനസ്സിലാക്കാത്ത? വെറുതെ അവളുടെ പേര് പറഞ്ഞോട് ദേഷ്യപ്പെടാൻ വരരുത്. പിന്നെ ഞാനിവിടെ കാണില്ല, എങ്ങോട്ടില്ല ഇറങ്ങിപ്പോവും. ഉമ്മാക്കും ഇക്കാക്കും എന്നെ വേണ്ടെങ്കിൽ പിന്നെ ആർക്കു വേണ്ടിയാ ഞാൻ? സനു ദേഷ്യത്തോടെ ബാഗ് കൊടുത്ത് വാതിൽ കടന്നുപോയി. കേട്ടല്ലോ നീ അവൻ പറഞ്ഞ്, എടാ രക്തം ഒന്നായിട്ട് കാര്യമില്ല, ഒരേ വയറ്റിൽ ജനിക്കണം, ആ ബന്ധേ നിലനിൽക്കൂ. ഒന്നുമില്ലെങ്കിൽ നീ രൂപം കൊണ്ട് എൻ്റെ ഇതേ വയറ്റിൽ തന്നെയല്ലേ അവന് രൂപം കൊണ്ടത്. ആ ഗുണം അവൻ കാണിക്കാൻ നിൽക്കില്ല. അവൻ നിന്റെ അനിയനാണെന്നുള്ള കാര്യം നീ മറന്നുപോയിട്ടുണ്ട്. ഇത്രയും നാൾ ഞാനത് കാര്യാക്കാത്ത ആ തലതെറിച്ചലൂടെ ഉള്ളതുകൊണ്ടും അവൻ അവളെ പറ്റിച്ചേർന്ന് നടക്കുന്നുണ്ടാ. പക്ഷേ ഇനി അത് പറ്റില്ല. അവനെ വഴിതെറ്റിക്കാൻ അവളിപ്പോൾ ഇവിടെയില്ല. അവനെ ശത്രുപക്ഷത്താക്കാനല്ല നീ നോക്കേണ്ടത്, നിന്റെ ഒപ്പം ചേർക്കാനാ. പാതി സ്വത്തേ അവളുടെ പേരിലുള്ളൂ, ബാക്കി പകുതി സനുവിന്റെ പേരിലാണെന്ന് ഓർമ്മയുണ്ടല്ലോ. സനുവിന്റെ അഭിനയം വിശ്വസിച്ച ആ സ്ത്രീ സജ്ജാദിനെ അത് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
തലേന്ന് രാത്രിയിലെ എല്ലാ കാര്യങ്ങളും ക്യാൻറ്റീനിലിരിക്കുന്ന നേരത്ത് നുസ്ര എബിയോട് പറഞ്ഞു. നീ ഞാൻ വിചാരിച്ച പോലെ നല്ലല്ലോ നുസ്ര, ബുദ്ധിയില്ലെന്നേ ഉള്ളൂ, വിവരമുണ്ടല്ലേ. പിന്നെ നീ മുഴുവൻ പറഞ്ഞില്ല. അമളി പറ്റിയതുപോലെ എബിയെ നോക്കി. എബി ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഓളെ തെണ്ടി, ബുദ്ധിയില്ലാത്ത നിന്റെ മറ്റവൾക്കാ എനിക്ക് നല്ല ബുദ്ധിയൊക്കെ ഉള്ളതാ. പിന്നെ ഇപ്പം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നീയൊക്കെ കാരണം. നിന്റെയൊക്കെ ചളിയിലെ ഞാനിപ്പോൾ ഏത് നേരം സഹിക്കുന്നത്. ഹാ, മോഹം വീർപ്പിക്കലേ മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞ. നീ ആള് പുലിയാ, അതല്ലേ ചെറുക്കനെ കുപ്പിയിലാക്കുന്നതിന് മുന്നേ നാത്തൂവിനെ കുപ്പിയിലാക്കിയത്. ഏതായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കല്യാണം കഴിഞ്ഞ് ഉപകാരപ്പെടും. ഒന്നുമില്ലെങ്കിലും നാത്തൂൻ പോരെങ്കിലും ചുരുങ്ങി കിട്ടുമല്ലോ. അതിനർത്ഥം എന്താ, ഞാനും മുന്നേ എപ്പോഴും പോരായിരിക്കുന്നോ? പൊന്നു മോളെ, ആദ്യം നീ അവനെ ഒന്ന് വളക്ക്, എന്നിട്ട് മതി കെട്ടുകഴിഞ്ഞുള്ള കാര്യം. ഇരിക്കുന്നതിന് മുന്നേ കാലിട്ടിയാലേ മൂക്കും കുത്തി വീഴുന്ന വഴി കാണില്ല, എബി പറഞ്ഞു. നുസ്ര ഒരു അവിഞ്ഞ ചിരിയിരിച്ചു. ശേഷം എന്തോ പറയാൻ വേണ്ടി തുടങ്ങിയതും ജുവൽ വരുന്ന കണ്ടു. എബിയെ നോക്കിയുള്ള വരവാണെന്ന് നുസ്രക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ നുസ്ര ജുവലിനെ അടുത്തേക്ക് വിളിച്ചു. അവളൊരു ചമ്മിയ ചിരിയോട് അങ്ങോട്ട് വന്നു. എന്നാ തുടങ്ങിക്കോ മക്കളെ, ഞാൻ കട്ടുറുമ്പാതെ നിൽക്കുന്നില്ല. നുസ്ര രണ്ടുപേരെയും നോക്കി തലയാട്ടി ചിരിച്ചുകൊണ്ട് എണീറ്റ് പോയി. ജുവൽ ചെറുനാണത്തോട് അവൻ അഭിമുഖമായിരുന്നു. എബിക്ക് പിന്നെ പണ്ട് ഈ ചമ്മലും നാണക്കേടൊന്നും ഏഴാലത്തൂടെ പോകാത്ത കാരണം അവൾ അടുത്ത് വന്നപ്പോൾ സംസാരിക്കാനോ ഫേസ് ചെയ്യാനോ ഒരു മടിയും തോന്നിയില്ല. തുടങ്ങി അങ്ങ് എന്തിന് വായിട്ടലക്കാൻ. സാധാരണ ഒരു 6-6:30 മണിയാകുമ്പോൾ വീടെത്തുന്ന അവനെ അന്ന് 7:30 മണിയായിട്ടും വീട്ടിലേക്ക് കണ്ടില്ല. അവൾക്ക് എന്തോ ടെൻഷൻ പോലെ തോന്നി. ഉപ്പാനോട് ചോദിക്കുമ്പോൾ ലേറ്റാവുന്ന കാര്യമൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അവൾ ഫോണെടുത്ത് വിളിക്കാൻ നോക്കിയതും അവൻ്റെ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവൾ വേഗം വരാന്തയിലേക്ക് ഇറങ്ങി. രാവിലെ പോകുമ്പോഴുണ്ടായ കോലമൊന്നുമല്ല അവന്. ഓവർ ഷർട്ട് കാണാനില്ല. ബനിയനും മുഖവുമൊക്കെ വിയർപ്പിൽ കുതിർന്നിട്ടുമുണ്ട്. എന്താ വയ്യേ? മാച്ച് ഉണ്ടായിരുന്നു. അവൻ അകത്തേക്ക് കയറി. മാച്ചോ? അവൾക്കൊന്നും മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ കുളിയെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് തോന്നിയതും അവൾ പൗലോസേന്റെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിച്ച് റൂമിലേക്ക് പോയി. കൈത്തണ്ട നെറ്റിയിലേക്ക് വെച്ച് സോഫയിൽ മലർന്നു കിടക്കുന്ന കണ്ടവനെ കോഫി. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ വെച്ചേക്ക്. അവൻ അവളെ നോക്കുകൂടി ചെയ്തില്ല. എന്താ വയ്യേ? അവൻ മുഖത്ത് വെച്ചിരിക്കുന്ന കൈ അവൾ പതിയെ എടുത്തു മാറ്റി. എനിക്ക് വയ്യെങ്കിൽ നിനക്കെന്താ? അവൻ ദേഷ്യപ്പെട്ടു. അവൾക്ക് കരച്ചിൽ വരുന്ന പോലെ തോന്നി. അവൻ ദേഷ്യപ്പെട്ടതിനേക്കാൾ സങ്കടം വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ചയിലായിരുന്നു. എന്തിനാ പറ്റിച്ച് സനുവിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട്? ഒളിപ്പിച്ചു വെച്ച കണ്ണുനീർ പുറത്തേക്കിറങ്ങി. ആ പോവാന്ന് പറഞ്ഞു, പക്ഷെ എപ്പോഴാണെന്നും പറഞ്ഞില്ലല്ലോ. നിനക്ക് വയ്യെങ്കിൽ പറഞ്ഞാൽ മതി. കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കും. വാക്കെന്ന് പറ്റിക്കാന്ന് എനിക്കറിഞ്ഞൂടാ. വേറെ റെഡിയാവും, അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. പകരം തലതാഴ്ത്തിയിരുന്നു. നീ നിന്നോടാ പറഞ്ഞ്, എണീറ്റ് റെഡിയാവടി. അവൻ ശബ്ദമെടുത്ത് അലറി പറഞ്ഞു. ഇപ്പോഴോ? അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ ഇപ്പൊ തന്നെ. നിന്റെ വീട്ടുകാരെ ഉറങ്ങിക്കോട്ടെ, അതാ എനിക്ക് അവർക്കൊക്കെ നല്ലത്. നമുക്ക് മതിൽ ചാടാം. അവൻ പറഞ്ഞിട്ട് അവിടെ കിളി പോയി. വല്ലതും പറയുന്നാൽ അവൻ കൊണ്ടുപോയില്ലെന്ന് കരുതി വേഗം എണീറ്റ് ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ ഡ്രസ്സ് ചെയ്യുന്ന നേരം കൊണ്ട് അവൻ കോഫി എടുത്ത് കുടിച്ചു. ഞാൻ റെഡി, പോവാ. ബാത്റൂമിൽ നിന്നിറങ്ങി അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു.
നീ ഇതങ്ങോട്ട് സ്ഥിരാക്കിയോ? അവൻ അവളെ അടിപൊളി നോക്കി കണ്ണുരുട്ടി. നോക്കി പേടിപ്പിക്കണ്ട, വിരുന്നുണ്ണാൻ പോകുന്നില്ലല്ലോ, മാതിരി ആളാനും മരം കയറാനൊക്കെയല്ലേ. അപ്പൊ ഇത് മതി, ഇതാ കംഫേർട്ട്. ചുരിദാറിട്ട് ഒന്നും നടക്കില്ല, അവിടെ ഇവിടെയും തട്ടിത്തരാനേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഡ്രസ്സ് എടുക്കേണ്ടത് നിനക്കല്ല, എനിക്കാ. എനിക്ക് ഡ്രസ്സിന് ദാരിദ്ര്യം വരുന്ന അവസ്ഥയുണ്ട്. കെട്ടിക്കൊണ്ടുവരുമ്പോ ഞാനിത്രയും കരുതിയില്ലടി. അവൻ ടേബിളിൽ നിന്ന് കീമെടുത്ത് താഴേക്ക് നടന്നു ഒരു ഷോൾ എടുത്തിട്ടു. അവളും പിന്നാലെ വിട്ടു. ഉപ്പുണ്ടായിരുന്നു ഹാളിൽ. രണ്ടാളെയും കണ്ടപ്പോൾ എങ്ങോട്ടേക്കാന്ന് ചോദിച്ചു. ഒന്ന് ചുറ്റാനാ, ഇവൾക്ക് നൈറ്റ് റൈഡ് പോണെന്ന് അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ശേഷം അല്ല എന്നുള്ള മട്ടിൽ ഉപ്പാനെ. ഉപ്പ രണ്ടുപേരെയും നോക്കിയൊന്ന് ചിരിച്ച്. ആ, അധികം ലേറ്റാവണ്ട, വേഗം പോയി വാ. ഇതിലോ? ഞാൻ വരില്ല ഇതില്. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവൾ പറഞ്ഞു. വേണമെങ്കിൽ വന്നാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എനിക്ക് കാറ്റ് പറ്റില്ല, ശ്വാസതടസ്സം വരും, പ്രത്യേകിച്ച് തണുത്ത കാറ്റ്. പിന്നെ നിന്റെ ഡ്രൈവിങ് ആ തീരെ പറ്റില്ല, കാലുകുരുകി പോകുന്ന പോലെ തോന്നും. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പോകുന്നുണ്ടെങ്കിൽ ഇതിൽ, അല്ലെങ്കിൽ പോവില്ല. അവൻ സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഓഫ് ചെയ്യാൻ ഭാവിച്ചു. അവളത് വിലക്കി. പോവാമെന്ന് പറഞ്ഞ് അവനെ മുട്ടാതെയും തട്ടാതെയും ബാക്കിൽ കയറിയിരുന്നു. ഒരു മതിൽ നിർമ്മിക്കാനുള്ള സ്ഥലം അവൾ നടുവിൽ വിട്ടത് അവനൊട്ടും ഇഷ്ടമായില്ല. പക്ഷേ ഒന്നും പറയാൻ നിന്നില്ല. ഗേറ്റ് കടക്കുന്നതിന് മുന്നേ തന്നെ ഉടുമ്പ് പിടിക്കുന്ന പോലെ ഒരു പിടി അവൾ പിടിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ വണ്ടിയെടുത്തത് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ്റെ ടീഷർട്ടിൻ്റെ ഉള്ളിൽ അള്ളിയൊരു പിടുത്തവും കണ്ണ് രണ്ട് ഇറുക്കി പിടിക്കലുമായിരുന്നു. നിമിഷ നേരം കൊണ്ട് ബുള്ളറ്റ് നിന്നു. അവൾ കണ്ണു തുറന്ന് നോക്കി. വീടിന് കുറച്ച് ദൂരെയുള്ള ഒരു ഒഴിഞ്ഞ വഴിയിലാണ് അവൻ നിർത്തിയത്. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. വാ. അവൻ ഇറങ്ങി നടന്നു. അവൾ പിന്നാലെയും. വീടിന് മുന്നിലെത്തിയതും അവൻ ഗേറ്റിലും തള്ളി നോക്കി. പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നേരെ മതിലിലേക്ക് നോക്കി. അവൻ നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് അവൾ മതിലിൽ വലിഞ്ഞു കയറി അപ്പുറത്തേക്ക് ചാടി. അല്ലാത്തന്നെ അവളുടെ കാര്യത്തിൽ അവൻ അന്തം കുറവായിരുന്നു. ഇപ്പോൾ ഉള്ള കൂടെ പോയി കിട്ടി. അവനും വലിഞ്ഞു കയറി അപ്പുറത്തേക്ക് എത്തി. നല്ല എക്സ്പീരിയൻസ് ആണല്ലേ? അവൻ അവളെ മൊത്തത്തിലും നോക്കി. ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ വലിയ ഹോസ്റ്റൽ മതിൽ ചാടിക്കിടന്നവളാ ഞാൻ. അവൾ ഷർട്ടിന്റെ കോളർ പൊക്കി കാണിച്ച് മുന്നോട്ട് നടന്നു. ഇതിനെ ആണല്ലോ റബ്ബേ ഞാൻ അസ്ഥിക്ക് പിടിച്ച് പ്രേമിച്ചു പോയത്. അവൻ രണ്ട് കൈ മുകളിലേക്ക് അമർത്തിക്കൊണ്ട് അവിടെ പിന്നാലെ വിട്ടു. അവൾ അപ്പോഴേക്കും മരത്തിന്റെ ചോട്ടിലെത്തിയിരുന്നു. കയറ്. അവൻ മരത്തിലേക്ക് നോക്കി പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൾ അനായാസം മരം കയറി ബാൽക്കണിയുടെ കൈവരിയിലേക്ക് എത്തിപ്പിടിച്ച് ഏന്തി വലിഞ്ഞ് ബാൽക്കണിയിൽ കാലുറപ്പിച്ചു. ഇതുവരെ വിചാരിച്ചത് സിംഹത്തിനും ചീറ്റപ്പുലിക്കുണ്ടായതാണെന്നാ, ഇതിപ്പോ ഏതോ കാട്ടുകുരങ്ങിനുണ്ടായതാണെന്നാ തോന്നുന്നത്. അവൻ അവിടെ കയറ്റം കണ്ട് അന്താളിച്ച് അവിടെ തന്നെ നിന്നു. ഹലോ, അവിടെ നിന്ന് സ്വപ്നം കാണാതെ ഇങ്ങോട്ട് കയറി വാ. അവൾ താഴേക്ക് നോക്കി. അവനൊരുവിധം മുകളിലേക്കെത്തി. അവളുടെ ശ്രദ്ധ മുഴുവനും കൈവരിയിൽ പടർന്നു നിൽക്കുന്ന മുല്ലച്ചെടികളിലായിരുന്നു. എല്ലാം അവൾ നട്ടു പടർത്തിയതാണ്. അവ പഴയതിനേക്കാൾ കൂടുതലായി തളിർക്കുകയും മുട്ടിടുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം താനില്ലാത്ത കുറവ് സനു അതിനെ അറിയിച്ചിട്ടില്ലെന്നല്ലേ? വിരിഞ്ഞിൽക്കുന്ന ഓരോ മുല്ലപ്പൂക്കളിലേക്കും അവൾ സന്തോഷത്തോടെ നോക്കി നിന്നു. നീ ബോത്തെ, ഒരൊറ്റ ചവിണ് താഴേക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ.
കിളിവാതിൽ കടന്ന് അകത്തേക്ക് കയറി അവൻ പുറത്തേക്ക് തലയിട്ട് അവളെ നോക്കി. അവളപ്പം തന്നെ അകത്തേക്ക് കയറി. അവന്റെ പിന്നാലെ നടന്ന സനുവിന്റെ റൂമിലേക്ക് എത്തി. അവൾ ലേറ്റിടാൻ നോക്കിയെങ്കിലും താജ് അതിനെ സമ്മതിച്ചില്ല. സീറോ ബൾബിന്റെ വെട്ടമുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. അവൾ സനുവിന്റെ അടുത്തിരുന്നു. തനിക്ക് പകരം തലയിണ കെട്ടിപ്പിടിച്ചിറങ്ങുന്ന അവനെ കണ്ടതും അവളിലെ ഉള്ളിലെ നോവുണർന്നു. ലൈലുവിനെ മിസ് ചെയ്യുന്നില്ലേടാ? അവൾ പതിയെ അവന്റെ കവിളിലൂടെ തഴുകി. കണ്ണ് നിറഞ്ഞു വരാൻ തുടങ്ങി. അത് സനുവിന്റെ മുഖത്തേക്ക് ഇറ്റി വീഴുന്നതിന് മുന്നേ താജ് വന്ന് തുടച്ചെടുത്തു. അവൾ വേദനയോടെ താജിന്റെ മുഖത്തേക്ക് നോക്കി.
ഉണർത്തണ്ട, ആ ഉറങ്ങിക്കോട്ടെ,
താജ് പതുക്കെ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം, പ്ലീസ്. താജിനെ അവൾ കെഞ്ചുന്ന പോലെ നോക്കി.
നിന്നെ കണ്ട അവന് സഹിക്കില്ല, കരയാനും നേരമുണ്ടാവും. വെറുതെ വേണ്ട, അവനെ സങ്കടപ്പെടുത്തണ്ട. വാശി കാണിക്കണ്ട ലൈല, പറയുന്ന അനുസരിക്ക്. എടുക്കാനുള്ള എന്താ വെച്ചാൽ എടുക്ക്, പോവാ.
അവൻ ഗൗരവം നടിച്ചു. അവൾ മനസ്സിലാ മനസ്സോടെ തലയാട്ടി. കുനിഞ്ഞ് സനുവിന്റെ നെറ്റിയിൽ അമർത്തിയൊരു മുത്തം കൊടുത്തു. ശേഷം കവിളിലും നീങ്ങിക്കിടക്കുന്ന പുതപ്പെടുത്ത് ശരിക്കും പുതച്ചു കൊടുത്ത് അവിടുന്ന് എഴുന്നേറ്റ് അവളുടെ റൂമിലേക്ക് പോയി. ഒരു ചെറിയ കവറെടുത്ത് അവളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും അടങ്ങുന്ന ഫയലും അത്യാവശ്യം വേണ്ട ബുക്സും എടുത്തിട്ടു. പിന്നെ അവളുടെ ജീവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഡയറി. ഡ്രസ്സിന്റെ ഭാഗം നോക്കാനേ നിന്നില്ല. കഴിഞ്ഞെന്നും പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ചെന്നു. അവൻ ബാൽക്കണിയിൽ നിന്ന് മുല്ലപ്പൂക്കളുടെ സുഗന്ധം ആസ്വദിക്കുകയായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.